Dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ ഒരു വമ്പൻ ഓഫറുമായിട്ടാണ്. നമ്മുടെ പാകിസ്ഥാനി ചുരിദാറുകളെല്ലാം കൂടെ ഒറ്റ വിലയ്ക്ക് നമ്മൾ വിൽക്കുകയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മുടെ ഈ ചുരിദാറുകളുടെ എല്ലാം റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ഈ മെറ്റീരിയൽസ് വരുന്നത്. നല്ല അടിപൊളി ദുപ്പട്ടയുമായിട്ടാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. കമന്റ്സ് ഒക്കെ ഇട്ടോളാം. ഗീവ് അവേ നമ്മൾ നിർത്തിയിട്ടില്ല, വീണ്ടും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസത്തെയാണ് നമ്മൾ ഇന്നലെ നമ്മൾ ഗീവ് അവേ കൊടുത്തത്. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ് വരുന്നത്. ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്. ഒരു ഒറ്റ പീസൊക്കെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour sand sorry crepe ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷിഫ്ലിയിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിരിക്കുന്നു. ദുപ്പട്ടയാണെങ്കിലും ദേ നമ്മുടെ നല്ല ഭംഗിയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പാകിസ്ഥാനി ദുപ്പട്ടയായിട്ട് നമ്മുടെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ സെയിം ദുപ്പട്ട തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ചോക്ലേറ്റ് കളർ കേട്ടോ. ചോക്ലേറ്റ് കളറിന്റെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയൊക്കെ കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. ഈ ദുപ്പട്ട ഇത്രയും മിറേഴ്സ് ഉള്ള ഒരു ദുപ്പട്ട മേടിക്കണമെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ഏറ്റവും കുറഞ്ഞത് കൊടുക്കണം. അപ്പൊ ഇത്രയും റേറ്റിലാണ് നമ്മൾ ഓഫറിലാണ് ഇത് കൊടുക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വന്നിരുന്ന ചുരിദാറുകളാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മളിന്ന് കൊടുക്കുന്നത്. അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. ഞാൻ പറഞ്ഞില്ലേ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല പിങ്ക് കളറിലാണ് കേട്ടോ വരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ എന്താ പറയാ ബീഡ്സ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ തന്നെയാണ്. ദുപ്പട്ടയിലാണേലും ഇതുപോലെ ഹെവി ആയിട്ട് ഫുൾ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. റോസ് കളറിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ലേസ് ഒക്കെ വന്നിരിക്കുന്ന ആ റോസ് കളറിലാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. Same colour crepe bottom and lining. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. നല്ല പാച്ച് വർക്കിൽ വരുന്നതാണ്. ദേ ഇതുപോലെ ഇങ്ങനെ പാച്ച് ചെയ്തിരിക്കുകയാണ്. ഫുള്ള് ദേ ഇതുപോലെ ഷിഫ്ലി ജോർജറ്റിൽ വരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണേ. കണ്ടോ, ദുപ്പട്ട നമ്മളിങ്ങനെ തുറക്കുമ്പം പോലും ഇതിന്റെ മിറേഴ്സ് ഒന്നും പറഞ്ഞൊന്നും പോകുന്നില്ല. അങ്ങനെ പെട്ടെന്ന് പോകുന്ന പോലെ അല്ല കേട്ടോ. പിന്നെ വലിച്ചു പറിച്ച് കളഞ്ഞാൽ പോകുമായിരിക്കും, അല്ലാതെ അങ്ങനെ പെട്ടെന്നൊന്നും പോകുന്ന രീതിയിലൊന്നും അല്ല. ഇതിന്റെ റേറ്റ് വരുന്നത് eight double nine. Same colour crepe bottom and lining. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ ദേ സെയിം പാച്ചസ് വന്നിരിക്കുന്നു. ദേ ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഷിഫ്ലി ജോർജറ്റിൽ സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടം ആയിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ബ്ലാക്ക് കളറിൽ ദേ സെയിം വർക്ക് വന്നിരിക്കുന്നു. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട സെയിം തന്നെയാണ് വരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടം ആയിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെയും റേറ്റ്.
ഇതും അതെ, ഇത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ റേഞ്ച് വന്നിരുന്ന ചുരിദാറായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയൊക്കെ ആയിട്ട് ഇത് ഇങ്ങനെയാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. ഇതിന് ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെന്തേ വരുന്നുള്ളൂ. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഈ ദുപ്പട്ട ഉണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട, നല്ല ലേസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേണിലുള്ള ദുപ്പട്ടയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ ഇതുപോലെ ഇങ്ങനെ സ്റ്റോൺ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ടുള്ള, ഭയങ്കര ഹെവി ആയിട്ട് വരുന്ന ഒരു പാകിസ്ഥാനി ദുപ്പട്ട തന്നെയാണ്. അതായത് ഫുൾ ഇതിൽ കാന്താ വർക്ക് വന്നിട്ടുണ്ട്. ഫുള്ള് കാന്താ സ്റ്റിച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ കാന്താ സ്റ്റിച്ച് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ടാണ് അതിലോട്ട് ഈ പ്രിന്റും വരുന്നിട്ട് മിറേഴ്സും കൊടുത്തിരിക്കുന്നത്. പിന്നെ ബോർഡർ പോർഷനിലെല്ലാം ഇതുപോലെ ലേസ് കൊടുത്തിട്ട് ഒരു സീക്വൻസ് വരുന്ന ഒരു ലേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതിനും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു റേറ്റ് കേട്ടോ. ആണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ്, ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡാണേ. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. നല്ല ഭംഗിയുള്ള ഒരു വർക്ക് തന്നെയാണ് ഇതിന്റെയും വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഒരു വെറൈറ്റി വർക്കായിട്ട് വരുന്ന ദുപ്പട്ട. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. Same colour crepe, bottom and lining. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ബ്ലാക്ക് കളറിൽ പ്ലെയിൻ വരുന്നതാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടം ആയിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വരുന്ന ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന് ഫുള്ള് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്, ഫുൾ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തു വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളതല്ല. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ദാമൻ പോർഷന്റെ വർക്കാണ് കേട്ടോ ഈ വരുന്നത്. ചോക്ലേറ്റ് ഷെയ്ഡിന്റെ നെക്സ്റ്റ് വർക്കാണ് വരുന്നത്. ബീഡ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള വർക്കാണ് വരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്രേപ്പ് മെറ്റീരിയലിൽ അത് ഇതുപോലെ ഫുൾ ഇതുപോലെ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ഒരു ഫുൾ പാകിസ്ഥാനി ചുരിദാറാണ്. സ്ലീവിന്റെ ഇത് ഇങ്ങനെ വരും കേട്ടോ. സ്ലീവ് ഇത് ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ നല്ല ഭംഗിയുള്ള ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടിപൊളിയായിട്ടുള്ള ഒരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡിൽ ഷിഫ്ലി വർക്ക് വന്നിരിക്കുകയാണ്. എംബ്രോയിഡറി എംബ്രോയിഡറി വർക്ക് അല്ല, ഫുള്ള് ബീഡ്സ് വർക്ക് വന്നിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള ചുരിദാർ തന്നെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയുടെ ചുരിദാറായിരുന്നു. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. ഇതാണ് കേട്ടോ അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഒരു എപ്പോഴും ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ഒരുപാട് എൻക്വയറീസും ഒരുപാട് വിറ്റുപോയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. ഫുള്ള് ജോ എന്താ പറയാ, സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്നതാണ്. ഇതിന് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഈ ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ആ ബോട്ടത്തിന്റെ ആ സെയിം കളർ ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് എടുക്കുമ്പോൾ ഇതിന്റെ ബോട്ടത്തിന്റെ കളർ പറഞ്ഞു വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
ഇതും അതേ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരുപാട് ഓർഡർ വരുന്ന ഒരു ഐറ്റമാണ് ഇത്. നമ്മൾ എപ്പോൾ വീഡിയോ ചെയ്താലും ഒത്തിരി ഓർഡർ വരുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഇതിന് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം വരുന്നത് ഈ യെല്ലോ ഷെയ്ഡാണ്. ഇതുണ്ടോ, ഈ യെല്ലോ കളറാണ് വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. യെല്ലോ കളർ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ ടോപ്പ് വരുന്നത്. അപ്പോൾ ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഈ ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതിന് ഒരു ഓറഞ്ച് കളറാണ് ഇതിന്റെ ഒരു ബോട്ടമായിട്ട് വരുന്നത്. ഇതിനെല്ലാം ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ആദ്യം ലൈനിങ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.